നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എടുത്ത മൂന്നാമത്തെ പീഡന പരാതി, ബലാത്സംഗ പരാതിയോ എന്തൊക്കെയോ, ആ മൂന്നാമത്തെ പീഡന പരാതിയിൽ നമ്മളുടെ പോലീസ് കേസെടുത്തതോടുകൂടി നമുക്ക് ചില കാര്യങ്ങൾ വ്യക്തമാവുകയും നമ്മളുടെ കേരള പോലീസ്, നമ്മളുടെ പോലീസ് അവർ സ്വയം കുഴിച്ച വാരിക്കുഴിയിൽ വീണമർന്നു എന്ന് വേണം എനിക്ക് പറയേണ്ടി വരുന്നത്. അതിൻ്റെ ഒരു പ്രധാന കാരണം നമുക്കറിയാം. നമ്മൾ സാധാരണ പോലീസ് സ്റ്റേഷനുകളിൽ പരാതിയുമായിട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ സാധാരണക്കാരുടെ ഒന്നും പരാതി സ്വീകരിക്കാൻ പോലും അവർ തയ്യാറാകാറില്ല. അതിനൊക്കെ രാഷ്ട്രീയ മേലാളന്മാരുടെ ശുപാർശ വേണം, ഭരിക്കുന്നവൻ്റെ ശുപാർശ വേണം, മന്ത്രിമാരുടെയും എം എൽ എമാരുടെയൊക്കെ ശുപാർശ വേണം, ഏരിയ സെക്രട്ടറിമാരുടെ ശുപാർശ വേണം. എങ്കിൽ മാത്രമേ സാധാരണക്കാരൻ്റെ പരാതികൾ പോലീസ് സ്റ്റേഷനുകളിൽ സ്വീകരിക്കുക പോലും ചെയ്യുന്നുള്ളൂ. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ ഏതെങ്കിലും ഉഗാണ്ടയിൽ ഇരുന്നു കൊണ്ട് ഇമെയിൽ വഴി പരാതി കൊടുത്താൽ നമ്മളുടെ പോലീസ് പരാതി സ്വീകരിക്കും. നല്ല കാര്യം, അങ്ങനെ തന്നെ വേണം. ടെക്നോളജി ഒത്തിരി വളർന്നു. ഇനി രണ്ടാമത്, ഈ പരാതിക്കാരി, പ്രത്യേകിച്ചും ഇത്തരം ബലാത്സംഗ പീഡന പരാതികളിലുള്ള ആളുകളുടെ മെഡിക്കലൊക്കെ എടുക്കണം. മെഡിക്കലൊക്കെ എടുത്തിട്ട് വേണം അവരെ കൊണ്ടുചെന്ന് പിന്നെ മൊഴിയെടുത്ത് ആ മൊഴി പ്രകാരം വേണം പ്രതി ചേർക്കപ്പെടുന്ന ആളിനെ അറസ്റ്റ് ചെയ്യാനൊക്കെ പോകേണ്ടത്. ഇത് ഇതൊന്നുമില്ല. സർവ്വ നടപടിക്രമങ്ങളും ഇവർ ഉപേക്ഷിച്ചു. ഉപേക്ഷിച്ചിട്ട് ഇവർ വീഡിയോ കോൾ വഴി മൊഴിയെടുക്കുന്നു. അതൊരു പുതിയ ടെക്നോളജിയാണ്. ഈ പുതിയ ടെക്നോളജിയിൽ അവർക്ക് ഈ അതിജീവിത എന്ന് പറയുന്നവരോടോ അല്ലെങ്കിൽ പ്രതിയോടോ ഒന്നും യാതൊരു പ്രത്യേകിച്ച് മമത ഉണ്ടായിട്ടല്ല ഈ കേരള പോലീസ് അത് ചെയ്യുന്നത്. കേരള പോലീസിലെ ഏതൊക്കെയോ പ്രമാണിമാര്, രാഷ്ട്രീയ മേലാളന്മാരുടെ അവന്മാർ പറയുന്ന അവരുടെ ഉപദേശങ്ങൾ കേട്ടുകൊണ്ട് അവർക്ക് വേണ്ടി ഇവർ സ്വയം വാരിക്കുഴി കുഴിച്ചതാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഇനിയിപ്പം നടക്കാൻ പോകുന്ന ഒട്ടുമിക്ക ക്രിമിനൽ കേസുകളിലും നമ്മൾ നമ്മളെ പ്രതി ചേർത്തുകൊണ്ട് ഈ പോലീസ് നമ്മളോട് പറയുകയാണ്, നിങ്ങൾ രാവിലെ സ്റ്റേഷനിൽ വരണം, വന്നില്ലെങ്കിൽ ഞങ്ങൾ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, അങ്ങ് തൂക്കിക്കൊല്ലും എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് പറയാം, ചങ്കുറപ്പോട് കൂടി നമ്മുടെ കേരള കേരള പോലീസിന്റെ മുഖത്ത് നോക്കി പറയാം, എനിക്കിപ്പോൾ വരാൻ സൗകര്യമില്ല, നിങ്ങൾക്ക് മൊഴിയെടുക്കണോ, വീഡിയോ കോൾ വഴി മൊഴിയെടുത്തോളാൻ പറയാം. അങ്ങനെ വീഡിയോ കോൾ വഴി മൊഴിയെടുക്കാമെന്ന് അവർ നമ്മളുടെ ഈ ജനതയെ, നമ്മളുടെ ഈ സമൂഹത്തെ, നമ്മളുടെ നിയമത്തെ, നമ്മളുടെ കോടതികളെ എല്ലാം നമ്മളുടെ കേരള പോലീസ് ബോധ്യപ്പെടുത്തി തന്നിരിക്കുകയാണ്. അപ്പൊ നാളെ മുതൽ നമ്മളൊരു പൗരൻ എന്നുള്ള നിലയ്ക്ക് നമ്മളെ ആവശ്യമുള്ളതിനും ഇല്ലാത്തതിനും എല്ലാം ഇവന്മാർ അങ്ങോട്ട് വിളിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പറയുക, എനിക്ക് വരാൻ ഇപ്പം സൗകര്യമില്ല, എനിക്ക് വേറെ പണിയുണ്ട്, വേണമെങ്കിൽ വീഡിയോ കോൾ വഴി മൊഴിയെടുത്തോളാൻ പറയാം. പിന്നെ ഈ ബലാത്സംഗ കേസുകളിൽ അതിജീവിതമാരെന്ന് പറയുന്ന വിധേയരായിട്ടുള്ളവരുടെ മെഡിക്കലൊന്നും എടുത്തില്ലേലും കേസെടുക്കാൻ പറ്റുമെന്ന് പോലീസ് തന്നെ തെളിയിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഈ കേസിൽ നമുക്ക് കൃത്യമായി ഇവർ കുറേ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി തന്നു. ആര്? നമ്മളുടെ കേരള പോലീസ്. അപ്പം ഈ കേരള പോലീസ് ബോധ്യപ്പെടുത്തി തന്ന പ്രധാന കാര്യങ്ങളിൽ ഒന്ന്, നമ്മൾ ഇനി പരാതി ഇമെയിൽ വഴി അയച്ചാൽ ഇവന്മാർ കേസെടുക്കണം. ഞാനൊക്കെ ഒരുപാട് പരാതി അയച്ചിട്ടുണ്ടെങ്കിൽ എവിടെയും കേസെടുത്തായിട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. രണ്ടാമത്, ഇവർ നമുക്കെതിരെ ഏതെങ്കിലും ഒരു ഫ്രോഡുകൾ കൊണ്ടുവന്ന് പോലീസ് സ്റ്റേഷനിലോട്ട് പരാതി വെച്ച് കഴിയുമ്പോഴത്തേക്ക് ഉടനെ അവിടെ നിന്ന് ഇണ്ടാസുമായിട്ട് ഏതവനേലും ഓടി വരും. വേണ്ട, ഇപ്പം വരണം, ഇപ്പം വന്ന് മൊഴി തരണം. ഇപ്പം എനിക്ക് മനസ്സിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാരിനി നമ്മളെ ഒരു ചുക്കും ചെയ്യാനില്ല, നമ്മളുടെ നിയമത്തിന് മുന്നിൽ നമ്മളെ ഒന്നും ചെയ്യാനില്ല. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കേരള പോലീസ് ഈ ടെക്നോളജി വളർന്നതിൻ്റെ മഹാത്മ്യമൊന്നുമല്ല ഇവർ കാണിക്കാൻ ശ്രമിക്കുന്നത്. ഇവർ ഈ അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൻ്റെ കുറേ സവിശേഷതകൾ ഇവരുടെ മേലാളന്മാർക്ക്, ഇവരുടെ തലതൊട്ടപ്പന്മാർക്ക് വേണ്ടി സംരക്ഷണമൊരുക്കാനുള്ള വീതിയൊരുക്കിയെന്ന് വേണം നമുക്ക് പറയാൻ. ഇതിനിടയിൽ പറയാൻ ചില മാധ്യമങ്ങളിലൂടെയൊക്കെ വന്ന വാർത്തകൾ വെച്ച് നോക്കുന്നുണ്ട്, ഈ വരാൻ പോകുന്ന ഏപ്രിലിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ, അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ആ പാലക്കാടെങ്ങാനും പോയി നിന്ന് സ്വതന്ത്രനായിട്ട് നിന്ന് ജയിച്ചു പോയെന്നുണ്ടെങ്കിൽ ഈ കമ്മിക്കുട്ടന്മാരെല്ലാം പോയി അറബിക്കടലിൽ മുങ്ങിച്ചാകേണ്ടി വരും. രണ്ടാമത്, ഈ കൊങ്ങികൾ, കോൺഗ്രസ്സുകാർ, ഇവന്മാരുടെ കാര്യം പിന്നെ പറയുകയേ വേണ്ട. ഇവന്മാരൊക്കെ പിന്നെ അറബിക്കടലിലല്ല, ഒരു കപ്പ് വെള്ളം എടുത്തിട്ട് അതിനകത്ത് മുങ്ങിച്ചാകണം. ഈ വി ഡി സതീശനും രമേശൻ ചെന്നിത്തലയും വലിയ വലിയ മഹാന്മാരല്ല. എന്തായാലും എല്ലാവരും കൂടെ ചേർന്നുകൊണ്ട് കേരളത്തിൻ്റെ പൊളിറ്റിക്സിന് വലിയൊരു മാറ്റം വരുത്തുമെന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക്.